മഹാദൈവവും രക്ഷിതാവുമായ യേശു മശിഹായ്ക്ക് മഹത്വമുണ്ടാകട്ടെ. ഈ നല്ല ദിവസത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഈ വീഡിയോയിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചെറിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ ഇടയ്ക്ക് കടന്നു വരുവാൻ ഉള്ള കാര്യം, ഈയിടെയായിട്ട് നമ്മുടെ ബാംഗ്ലൂരിലുള്ള ബഥേലിൽ ബഥേലിൻ്റെ സ്ഥാപകൻ ആയ ബഥേൽ എ ജി ചർച്ചിൻ്റെ സ്ഥാപകനായ നമ്മുടെ പാസ്റ്റർ M A Varghese അദ്ദേഹം ചെയ്ത ഒരു വീഡിയോ അത് ഞാൻ കാണാൻ ഇടയായി തീർന്നു. അതിൽ അദ്ദേഹം ചില കാര്യങ്ങളെ സഭയെ ഓർമ്മിപ്പിച്ചു. സഭ നരകത്തിൽ ആണോ എന്ന് ഉള്ള ചോദ്യത്തോട് ആണ് ആ വീഡിയോ ചെയ്തേക്കുന്നത്. എന്തായാലും കർത്താവിൻ്റെ മണവാട്ടിയായ സഭ ഒരിക്കലും നരകത്തിൽ ആകുവാൻ സാധ്യമല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് വിളിച്ച് വേർതിരിച്ച് വിശുദ്ധീകരിച്ച് തൻ്റെ ജനമാക്കി മാറ്റിയ മണവാട്ടിയായ സഭ കാന്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഏക പുരുഷനായ യേശു ക്രിസ്തു എന്ന ഏക മണവാളനുള്ള മണവാട്ടി, അങ്ങനെയായിരിക്കുന്ന സഭ ഒരിക്കലും നരകത്തിലാകുവാൻ സാധ്യമല്ല. എന്തെന്ന് വെച്ചാൽ ആ വീണ്ടെടുക്കപ്പെട്ട സഭ വെളിപ്പാട് പുസ്തകത്തിൽ കുഞ്ഞാടിൻ്റെ കൂടെ സന്തോഷിക്കുന്നതായിട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും. തൻ്റെ കാന്തയുടെ നാമം എടുക്കുന്ന, ആ നാമത്തെ വഹിച്ചുകൊണ്ട് നടക്കുന്ന, ആ നാമം ഒരു ലോകം നാണി നാണം എന്ന് പറയുന്ന പല സാഹചര്യങ്ങളിലും, എന്ന് വെച്ചാൽ യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റ് യേശു ക്രിസ്തു തന്നെ കർത്താവും മശിഹായുമെന്ന് വിശ്വസിക്കുന്ന ആ ജനം, അവരെ യേശു നാമക്കാർ അല്ലെങ്കിൽ യേശുവിൻ്റെ മാത്രം നാമത്തിൽ സ്നാനമെടുക്കുന്ന, യേശുവിൽ മാത്രം വിശ്വസിക്കുന്ന, അങ്ങനെ പല രീതിയിൽ അവരെ പല രീതിയിൽ നമ്മൾ കളിയാക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കർത്താവിന് വേണ്ടി സ്വയമായി ആ നാണത്തെ സഹിക്കുന്ന ആ മണവാട്ടി, ആ മണവാട്ടി ഒരിക്കലും തെറ്റാകുവാൻ സാധ്യമല്ല. അവക്കൊരു കാന്തയേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ആ നാമത്തിലാണ് അവൾ സ്നാനമേറ്റിരിക്കുന്നത്, ആ നാമത്തിലാണ് അവൾ വിശുദ്ധീകരിക്കപ്പെട്ടത്, ആ നാമത്തിലാണ് അവക്ക് പാപമോചനം ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ആ നാമത്തിൽ വിശ്വസിച്ചവർ ഓരോരുത്തരും ആ നാമത്തിൽ ആണ് തൻ്റെ പാപങ്ങളെ കഴുകിക്കളഞ്ഞിരിക്കുന്നത്.
ആ നാമത്തിൽ ആണ് അവരെ ദൈവം രക്ഷ നൽകുന്നത്. കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായത്തിൽ പ്രാർത്ഥിക്കുന്നു, ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിന്റെ നാമത്തിൽ അവരെ കാത്തു, ഇനിയും ഞാൻ ഇവരോട് കൂടെ ഇല്ലാത്തപ്പോൾ നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രക്ഷ ഉള്ളത് ആ നാമത്തിൽ തന്നെയാണ്. രക്ഷയ്ക്കായിട്ട് വേറെ ഒരു നാമവുമില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമമല്ലാതെ വേറെ ഒരു നാമവുമില്ല എന്നുള്ള ആ വചനത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഏക പുരുഷനായ ക്രിസ്തുവിൽ പൂർണ്ണമായ ആ വിശ്വാസമർപ്പിക്കുന്ന മണവാട്ടിയായ സഭ, അവൾ വീണ്ടെടുക്കപ്പെട്ട സഭ തന്നെയാണ്. ആ സഭയിൽ നമ്മൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മാത്രമേ നമുക്ക് ഉറപ്പുവരുത്തുവാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ തന്നെ പല പ്രാവശ്യം ഈ ഗ്രൂപ്പിൽ കൂടെ പറഞ്ഞ ഒരു സത്യമുണ്ട്. I P C എന്ന സഭയിൽ പോലും ചില പാസ്റ്റർമാരുണ്ട്. അവർ അമേരിക്കയിലൊക്കെ കടന്നു പോകും. അവിടെ ചെല്ലുമ്പോൾ അവർ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോസ്തലന്മാരുടെ പ്രഖ്യാപന പ്രകാരം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരു രഹസ്യ സ്നാനമേറ്റിട്ട് തിരിച്ചു വന്ന് ഇവിടെ പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്ക് അവർ ഈ മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടിൻ്റെ പത്തൊൻപതിൽ അജ്ഞാനമായ നാമം അറിയാതെയുള്ള സ്നാനം, അതായത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം എന്ന് നാമം വെളിപ്പെടുത്താത്ത സ്നാനം അവർക്ക് കൊടുത്ത് അവരെ ആ പാപമോചനത്തിൻ്റെ നാമത്തിൽ നിന്നും ആ വിശുദ്ധിയുടെ നാമത്തിൽ നിന്നും തൻ്റെ ഭർത്താവിൻ്റെ നാമത്തിൽ നിന്നും രക്ഷയുടെ നാമത്തിൽ നിന്നും അവരെ അവർക്കുള്ള അറിവിനെ അത് മാറ്റിക്കളയുന്നു. അല്ലെങ്കിൽ അവർ ആ ഒരു വ്യാജം പറഞ്ഞ് അവരെ കളിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ ഇവിടെ പാസ്റ്റർ M A Varghese പലപ്പോഴും അമേരിക്കയിൽ പോയി അമേരിക്കയിൽ പോകേണ്ട പല ആവശ്യങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് അദ്ദേഹം എന്തുവാണ് രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നത്? തൻ്റെ സഭയെ തനിക്ക് എഴുപത്തേഴ് വയസ്സായപ്പോൾ ഓർമ്മിപ്പിക്കുന്ന യാഥാർത്ഥ്യം എന്താകുന്നു? അദ്ദേഹത്തിൻ്റെ സഭയിൽ സ്നാനം കൊടുക്കുന്നത് ഇപ്പോഴും മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ കൽപ്പനയോടുകൂടെയും ഉപദേശമില്ലാതെയും ഉള്ള ആ ഒരു ഒരു പിന്നെയും ഒരു ആവർത്തിച്ച് പറയുന്ന ആ സ്നാനം കൊടുത്തുകൊണ്ട് അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാലും നിങ്ങളുടെ ആ ഒരു ചിന്തയ്ക്കായിട്ട് ഞാനത് വിട്ടുതരുന്നു. ഈ വീഡിയോ നമുക്ക് ഒന്ന് കാണാം.
ദൈവമേ, സഭ തീയും ഗന്ധവും കത്തുന്ന പൊയ്കയിലോ? രക്ഷിക്കപ്പെട്ട ദൈവപൈതലിന് വേർപാടിൻ്റെ അനേക കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന്, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം ലഭിക്കും. ഇവിടെ സ്നാനമേൽക്കാത്തവരിയ്പ്പുണ്ടോ? എൻ്റെ ശബ്ദപരിധിയുടെ അകത്ത് എവിടെയെങ്കിലും ദൃഷ്ടിപഥത്തിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ദയവായി ഇന്ന് പകൽക്കാലം, ഇത് അന്ത്യകാലമാണ്, ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിപ്പാൻ ഓർത്തുകൊള്ളുവാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരട്ടെ. നിങ്ങൾ രക്ഷിക്ക മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ.
അപ്പോൾ നമ്മൾ അവിടെ കേട്ടു, പാസ്റ്റർ M A Varghese അവിടെ ആ പ്രഖ്യാപനം നടത്തി. ആദ്യമേ പറഞ്ഞത് സഭ നരകത്തിലോ എന്ന് പറയുന്നത് ആ കാര്യം നമ്മൾ ഓർമ്മിപ്പിച്ചുവല്ലോ. സഭയുടെ കാന്ത ഒരിക്കലും നരകത്തിൽ ആകുവാൻ സാധ്യമല്ല. ഇവിടെ അദ്ദേഹം പത്രോസ് അപ്പോസ്തല പ്രവൃത്തിയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ പറയുന്ന ആ വചനം രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് അവര് അദ്ദേഹം നിങ്ങളെ ഓർമ്മിപ്പിച്ചുവല്ലോ. എന്തുകൊണ്ട് ഈ അമേരിക്കയിൽ പോകുന്ന പലരും I P സിയിൽ പല പാസ്റ്റേഴ്സും അവിടെ പോയിട്ട് രഹസ്യ സ്നാനം ചെയ്തിട്ട് അവർ തിരിച്ചു വരും. എന്നിട്ട് ഇവിടെ വന്നിട്ട് അവരുടെ വിശ്വാസികൾക്ക് പിന്നെയും മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ഉള്ള ആ അറിവില്ലായ്മയുടെ സ്നാനം, അതായത് ഉപ ആ ഒരു കൽപ്പന ഉള്ളതും ഉപദേശമില്ലാത്തയും സ്നാനം. കൽപ്പന പാലിക്കേണ്ടത് ഉപദേശത്തോടു കൂടെയാണ്. കർത്താവായ യേശുക്രിസ്തു അവിടെ അവരെ മലയിൽ വിളിക്കുന്നു. അവരിൽ പലരും കർത്താവായ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നു. അത് യഹൂദന്മാരാണ്. അവർ കർത്താവായ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നു എന്ന് വെച്ചാൽ ഏകദൈവത്തെ ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ ആ കർത്താവായ യേശുക്രിസ്തു തന്നെയാണ് യഹോവയായ ദൈവം എന്ന് വിശ്വസിച്ചവരാണ് അവിടെ ആരാധിക്കുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. പിന്നെ നമ്മൾ കാണുന്നു അവിടെ കൽപ്പന കൊടുക്കുന്നു, കൽപ്പനകൾക്കുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നു. എന്നാലും അവരോട് ആത്മാവ് വരുവാൻ വേണ്ടി കാത്തിരിപ്പാൻ പറയുന്നുണ്ട്. ഈ ആത്മാവ് വരുവാൻ കാത്തിരിക്കുവാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ അവിടെ പറയുന്നുണ്ട്, നിങ്ങൾ ഞാൻ പറയുന്നത് പലതും നിങ്ങൾക്ക് ഗ്രഹിപ്പാൻ സാധ്യമല്ല, പക്ഷേ സത്യത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ സകല സത്യത്തിലും വഴി നടത്തും. ആ ആത്മാവ് സ്വയമേ അല്ല സംസാരിക്കുന്നത്, പക്ഷേ എന്നോട് കേൾക്കുന്നതാണ് ആ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ആത്മാവ് വരുമ്പോൾ ആണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരിക്കുമുള്ള പൂർണ്ണമായ വെളിപ്പാട് ഗ്രഹിക്കുവാൻ അപ്പോസ്തലന്മാർക്ക് സാധിക്കുന്നത്. ഇത് തന്നെ പ്രവാചക പുസ്തകത്തിലും അങ്ങനെ തന്നെ പറയുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യവും വായിക്കുമ്പോൾ നമുക്കറിയാം, അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചപ്പോൾ ലഭിച്ച് ലഭിക്കുന്നതിന് മുമ്പേ കർത്താവായ യേശു ക്രിസ്തു മന്ദബുദ്ധികളെ, പ്രവാചകന്മാർ പറഞ്ഞത് സകലതും വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ എന്നാണ് അവരെ സംബോധന ചെയ്യുന്നത്. മോശ മുതൽ മുന്നോട്ടുള്ള എല്ലാ പ്രവാചകന്മാരെ എന്നെപ്പറ്റി സംസാരിച്ചു എന്ന് കർത്താവായ യേശു ക്രിസ്തു അവിടെ പറയുന്നുണ്ട്. മാനസാന്തരവും പാപമോചനവും യെരുശലേമിൽ തുടങ്ങി പിന്നെ ജാതികളിലേക്ക് കടന്നു പോകുന്നു. ഒരേ സ്നാനം, ഒരേ വിശ്വാസം, ഒരേ ദൈവം യഹൂദനും ജാതികൾക്കും. അത് എങ്ങനെയാണ് നമ്മൾ പ്രവചന പുസ്തകത്തിൽ ഈ ആത്മാവിനെ പറ്റി കാണുന്നത്? യോവേൽ പ്രവചനത്തിൽ, യോവേൽ പ്രവചനം രണ്ടാമത്തെ അധ്യായം നമ്മൾ കാണുമ്പോൾ നമ്മൾ പ്രത്യേകം ഇവിടെ ശ്രദ്ധിക്കണം. ഈ രണ്ട് വാക്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുപ്പത്തി ഒന്നാമത്തെ വാക്യവും മുപ്പത്തി രണ്ടാമത്തെ വാക്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ പറയുന്നു, യഹോവയുടെ വലുതും ഭയങ്കരവുമായുള്ള ദിവസം വരും മുൻപേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. എന്നാൽ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. യഹോവ അരുളി ചെയ്തതുപോലെ സിയോൻ പർവ്വതത്തിലും യെരുശലേമിലും ഒരു രക്ഷിതഗണവും ശേഷിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ യഹോവ വിളിപ്പാനുള്ളവരും ഉണ്ടാകും. അപ്പോൾ ഇവിടെ വളരെ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്, യഹോവയാണ് വിളിക്കുന്നത്, യഹോവയുടെ രക്ഷിതഗണത്തെയാണ് വിളിക്കുന്നത്, യഹോവ സിയോൻ പർവ്വതത്തിൽ ആണ് വിളിക്കുന്നത്. അവിടെ യഹോവയുടെ നാമമാണ് വിളിച്ചപേക്ഷിക്കുമ്പോൾ അവർക്ക് രക്ഷ വരുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം നമ്മൾ ഓർക്കണം. ഇത് യഹോവയുടെ വലുതും ഭയങ്കരവുമായുള്ള ദിവസമാണ്. അത് ഇതെല്ലാം നമുക്ക് പ്രവചനത്തിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രവർത്തികളുടെ പുസ്തകം നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ കടന്നു പോകുമ്പോൾ അവിടെ നമുക്ക് പ്രത്യേകം കാണാം. പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്ത അതത്രേ. ഇത് യഹോവ യഹോവയുടെ അന്ത്യകാലത്ത് ഞാൻ, അതായത് യഹോവ, സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. ആരുടെ? യഹോവയുടെ ആത്മാവിനെ പകരും എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യൗ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. അപ്പോൾ കർത്താവിൻ്റെ ഇവിടെ പറയുന്നു ഇരുപതാമത്തെ വാക്യത്തിൽ, ഈ പത്തൊൻപത് ഇരുപതും വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ അന്ത്യത്തിലെ ആ രണ്ട് വാക്യങ്ങൾ തന്നെയാണ് ഈ പത്തൊൻപതും ഇരുപതും ഇരുപത്തിയൊന്നും വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ പകർപ്പ് തന്നെയാണ്. യോവേൽ പ്രവചനത്തിൽ പറഞ്ഞതിൻ്റെ പകർപ്പ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഞാൻ മീകെ മീതെ ആകാശത്തിൽ അത്ഭുതങ്ങളും താഴെ ഭൂമിയിലും അടയാളങ്ങളും കാണിക്കും. രക്തവും തീയും പുകയാവിയും തന്നെ. കർത്താവിൻ്റെ വലുതും പ്രസിദ്ധവുമായ നാൾ വരും മുൻപേ മുൻപേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. എന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും. അപ്പോൾ സിയോന്റെ പർവ്വതത്തിൽ അപ്പോസ്തലന്മാരെ വിളിച്ചു എന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടിൻ്റെ പതിനാറ് പതിനാറാമത്തെ വാക്യത്തിൽ അവിടെ പറയുന്നു. യെരുശലേമിലെ മലയിൽ വിളിച്ചവർക്ക് ഒരുക്കം നൽകി, അവരെ ഒരു രക്ഷിതഗണമാക്കി മാറ്റി, അവർക്ക് ആത്മാവിനെ നൽകി. കർത്താവിൻ്റെ ആ വലുതും, അതായത് യഹോവയുടെ വലുതും പ്രസിദ്ധമായ നാളിൽ. എന്നാൽ കർത്താവിൻ്റെ നാമം ഇവിടെ അവിടെ പറയുമ്പോൾ യഹോവയുടെ നാമം എന്ന് തന്നെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ ആത്മാവ് വരുമ്പോൾ അവർക്ക് യഹോവ തന്നെ കർത്താവ് എന്ന് പറയുന്നു. ഈ ആകയാൽ മുപ്പത്താറാമത്തെ വാക്യത്തിൽ പറയുന്നു, ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവും ആക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ യോവേൽ പ്രവചനം ശരിയായിട്ട് മനസ്സിലായാൽ നമുക്കറിയാം, യോവേൽ പ്രവാചകൻ പറയുന്ന യഹോവയുടെ നാമം തന്നെയാണ് കർത്താവിൻ്റെ നാമം. ദൈവം ജഡത്തിൽ പ്രത്യക്ഷപ്പെട്ടു. കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്നു. പിതാവിൻ്റെ നാമത്തിൽ ആണ് വന്നത്. പിതാവിൻ്റെ നാമത്തിലാണ് രക്ഷ വരുന്നത്. പിതാവിൻ്റെ നാമത്തിലാണ് ശുദ്ധീകരണം വരുന്നത്. പിതാവിൻ്റെ നാമത്തിൽ ആണ് അവിടെ ഇവർ പുതിയ ആ വീഞ്ഞ്, അതായത് പുതിയ ജനമായിട്ട് വിളിക്കപ്പെടുന്നത് എന്ന് പ്രത്യേകം ഇവിടെ നമ്മൾ കാണുന്നു. അവർക്ക് ആത്മാവിൻ്റെ ആ പ്രവർത്തനത്താൽ കുത്തുകൊള്ളുമ്പോൾ പത്രോസ് അവരോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. ആ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും എന്നുള്ള വാഗ്ദത്തം പ്രാപിക്കണമെങ്കിൽ മാനസാന്തരപ്പെടണം. യേശു തന്നെ കർത്താവ്, അതായത് യഹോവയായ ദൈവം, യേശു തന്നെ മശിഹ, അതായത് അനോയിന്റഡ് വൺ, അതായത് അഭിഷിക്തൻ, അതായത് ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്.
അവനിൽ ഏഴ് ദൈവത്തിൻ്റെ ആത്മാക്കൾ ഉണ്ട്. അവനിൽ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ഉണ്ട്. അവൻ തന്നെ ദൈവത്തിൻ്റെ ആലയം ആകുന്നു. ആലയത്തിൽ നിന്നുമാണ് വെളിച്ചം വരുന്നത്. അതായത് ദൈവത്തിൻ്റെ ആ പൂർണ്ണമായ ഗ്ലോറി വരുന്നത് ആ ആലയത്തിൽ നിന്നും തന്നെയാണ് സ്വർഗത്തിൽ എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുമ്പോൾ അറിയാം, ഏക കർത്താവും ഏക ദൈവവുമായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ നാമത്തിൽ തന്നെ അവർ വിശ്വസിച്ചു. കർത്താവിൻ്റെ ഏക കാന്തയാകുവാൻ, അതായത് ഏക പുരുഷനായ കർത്താവ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മണവാട്ടിയാകുവാൻ പോകുന്ന സഭ തൻ്റെ ഭർത്താവിൻ്റെ നാമത്തെ ഇവിടെ ഏറ്റുപറയുകയാണ്. ദൈവം രക്ഷയിൽ, രക്ഷയുടെ പ്രവർത്തനത്തിൽ യാഹുവേ ശുവ, അതായത് യഹോവ തന്നെ എൻ്റെ രക്ഷയായി തീർന്നു എന്നുള്ള അർത്ഥമുള്ള യഹോശുവ അല്ലെങ്കിൽ യേശു എന്നുള്ള മലയാളത്തിലുള്ള നാമത്തിൽ, യേശു ക്രിസ്തു എന്ന നാമത്തിൽ ഈ വിശ്വസിക്കുന്ന ജനത്തെ, അതായത് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ആ പുതിയ ജനനത്തിൻ്റെ പ്രക്രിയയാൽ മക്കളാകുവാനുള്ള അധികാരം കൊടുത്തു എന്നുള്ള വാഗ്ദത്തം. ഈ അന്ത്യനാളുകളിൽ പാസ്റ്റർ M A Varghese പോലെ അങ്ങനെ ഉള്ള പല ഈ പാസ്റ്റർമാർ തൻ്റെ വാർദ്ധക്യം എത്തിയപ്പോൾ അവർ ചിലപ്പോൾ പോയി അമേരിക്കയിൽ പോയി സ്നാനമെടുത്ത്, രഹസ്യ സ്നാനമെടുത്ത് ചിലപ്പോൾ അവർ രക്ഷിക്കപ്പെട്ടു എന്ന് അവർ വിശ്വസിക്കാം. പക്ഷേ ദൈവം ചെയ്യുന്ന ദൗത്യം നിങ്ങളുടെ സഭകളിൽ ഈ വാക്യം ഇപ്പോൾ ഏറ്റുപറയുവാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ഇടയ്ക്കിൽ ഇടയ്ക്ക് ഇത് പല രീതിയിൽ അവർ അവതരിപ്പിക്കുന്നു. കേൾക്കുവാൻ ചെവിയുള്ളവൻ കേൾക്കും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ തുറക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. അന്വേഷണവും ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു പൂർണ്ണമായ സുവിശേഷത്തിൽ ഞങ്ങൾ ആയിത്തീരണമെന്നും അപ്പോസ്തോലന്മാരിൽ കൂടെ ആദ്യ സഭയ്ക്ക് ലഭിച്ച ആ നിർമ്മലമായ സുവിശേഷം നമുക്ക് ലഭിക്കണം എന്നുള്ള ആഗ്രഹം നമ്മളിൽ ഇല്ല എങ്കിൽ നമുക്കൊരിക്കലും മുട്ടുവാൻ പറ്റത്തില്ല, നമുക്ക് ഒരിക്കലും അന്വേഷിക്കുവാൻ സാധ്യമല്ല. ഈ അന്ത്യനാളുകളിൽ ഇങ്ങനെ പാസ്റ്റർമാർ നിങ്ങളോട് സത്യം വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്ക് അന്വേഷിക്കുവാനുള്ള കൃപ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ ചുരുക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.